അർജുൻ്റെയും ശ്രീതുവിൻ്റെയും വിശേഷങ്ങൾ അറിയാൻ എല്ലാവർക്കും താല്പര്യമാണ്. ഇന്നലെ നമ്മുടെ ശ്രീതു പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോയ്ക്ക് താഴെ നമ്മുടെ അർജുൻ്റെ കമൻറ്റാണിത്. കമൻറ്റ് കണ്ടാൽ ഞെട്ടിപ്പോകും. തീ കത്തിക്കാണ്, കുറച്ച് ഫയർ ഇട്ടിട്ടുള്ളൂ, മൊത്തത്തിൽ കത്തിക്കുമെന്നൊന്നും അറിയില്ല. ശ്രീതുവിൻ്റെ നല്ലൊരു ഫോട്ടോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ശ്രീതുവിൻ്റെ അടുത്തത് ശ്രീതുവിൻ്റെ ധാവണി സാരി ഇട്ടിട്ടുള്ള ഒരു വേറെ ഫോട്ടോസും ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി അതിന് എന്തായിരിക്കും കമൻറ്റ് എന്നുള്ള രീതിയിലാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്.
ശ്രീതു പോകുന്നതിന് മുന്നേ ഒരു ബ്ലൂ കളർ സാരി ധാവണി എടുത്തിട്ടുള്ള ഫോട്ടോ ഉണ്ട്, അതും വൈറലായിരുന്നു. ഇപ്പോൾ ഇതും വൈറലായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറേ പേര് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറേ പേര് നെഗറ്റീവ് അടിച്ച് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ സപ്പോർട്ട് ചെയ്യണവരെ മാത്രമേ നോക്കുന്നുള്ളൂ. അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ബിഹൈൻഡ് വുഡ്സിൻ്റെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ബിഹൈൻഡ് വുഡ്സ് കൊടുത്തിട്ടുള്ള അവാർഡിൻ്റെ ടെലികാസ്റ്റ് ചെയ്യുന്നതിനും കുറിച്ച് മാത്രമേ എല്ലാവർക്കും അറിയേണ്ടുള്ളൂ. അത് അടുത്ത് തന്നെ ഉണ്ടായിരിക്കും, എന്തായാലും അടുത്ത് തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. ശ്രീതുവിനെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, ശ്രീതുവിൻ്റെ ഫോട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതിന് അർജുൻ കൊടുത്ത കമൻറ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ശ്രീതും അർജുനും ബിഹൈൻഡ് വുഡ്സിൻ്റെ വീണ്ടും അവർക്ക് വീണ്ടും വീണ്ടും അവർക്ക് അവാർഡുകൾ തേടി തേടി വരുമെന്നുള്ള തേടി തേടി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഇതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഇൻ്റർവ്യൂ റെനീഷയുമായിട്ടുള്ള ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ഇൻ്റർവ്യൂ നടന്നിട്ടുണ്ട്. അതെന്നാണെന്ന് ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. അതെന്തായാലും 1 മില്യൺ മുകളിൽ പോകുന്ന 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കാത്തിരിക്കുകയാണ്. പുതിയ പുതിയ പ്രൊജക്റ്റൊക്കെ ആയിട്ട് വേഗം വേഗം വരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ശ്രീതു. തമിഴ്നാട്ടിൽ തന്നെ 2-3 ചാനലിൽ ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ ശ്രീതുവിനോട് എല്ലാവർക്കും ചോദിക്കാനുള്ള ചോദ്യം അർജുനെ കുറിച്ചാണ്. കമ്മിറ്റഡ് ആണോ അതോ അർജുനോട് എസ് പറഞ്ഞു, അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങളാണ് അതിലും ചോദിക്കുന്നത്, ലിറ്റിൽ ടോക്സിലും ബിഹൈൻഡ് വുഡ്സിലും പിന്നെ വേറൊരു ചാനലിലും. അപ്പോൾ എന്തായാലും ശ്രീതു ഇതുവരെ സമ്മതിച്ചിട്ടൊന്നുമില്ല. ശ്രീതു ഇതിപ്പോഴും പറയുന്നത് ഫ്രണ്ട് തന്നെയാണെന്നാണ്. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് പോലെ എന്തെങ്കിലും ഒരു ദിവസം പറയും.